നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആകെയുള്ള 20 സീറ്റിൽ 19 സീറ്റും ഒരു വിഭാഗത്തിന് കിട്ടുകയാണ്. ഒരു സീറ്റ് മാത്രം എതിർ വിഭാഗത്തിന് കിട്ടുന്നു. അപ്പോൾ ആ ഒരു സീറ്റിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒരു സീറ്റിന് വേണ്ടി വോട്ട് ചെയ്ത ആളുകളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവർ കട്ട ഫാനായിരിക്കും ആ പാർട്ടിയുടെ, അല്ലെങ്കിൽ ആ മുന്നണിയുടെ, അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ. അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കുക. പക്ഷേ നിലവിൽ 2024 ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ അങ്ങനെയുള്ള ഒരു സീറ്റുണ്ടല്ലോ. ഏത് സീറ്റാ? ആലപ്പുഴ. ആലപ്പുഴ 2019 19 സീറ്റും UDFിനൊപ്പം നിന്നപ്പോഴും LDFിനൊപ്പം നിന്ന ഒരേ ഒരു സീറ്റാണ്. AM ആരിഫാണ് അവിടെ ജയിച്ചത് LDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. പക്ഷേ അന്ന് വരെ LDFിന് വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്തൊരു സീറ്റായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ആടി കളിക്കുന്ന സീറ്റ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ കട്ടക്ക് കൂടെ നിന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അന്ന് പോലും കട്ടക്ക് കൂടെ നിന്ന തെരഞ്ഞെടുപ്പിൽ ഇന്നിപ്പോൾ LDFിന് ലേശം ഒരു പ്രതീക്ഷയൊക്കെ ഉള്ള സമയത്ത് കൂടെ നിൽക്കും എന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്തൊരു മണ്ഡലം കൂടിയാണ് ആലപ്പുഴ. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഞാനത് കുറേ ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതൊന്ന് വിശകലനം ചെയ്യാം, നമുക്ക് അതിലേക്ക് വരാം, ഒരു വീഡിയോയിലേക്ക് അതിലൂടെ കടന്നു പോകാം എന്നൊക്കെ വിചാരിച്ചത്. ആലപ്പുഴയുടെ പ്രത്യേകത വോട്ടിംഗ് ശതമാനവും അല്ലെങ്കിൽ വോട്ടിംഗ് നിലയും അതിൻ്റെ ചേഞ്ചസൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെ തന്നെയാണ്. ആലപ്പുഴ അങ്ങനെ കൃത്യമായി ഇപ്പം നിലവിൽ 2014 ശേഷം ഉള്ള സാഹചര്യത്തിൽ അങ്ങനെ കൃത്യമായിട്ടൊരു ഉറപ്പൊന്നും കാണിക്കുന്നില്ല. അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ LDFിനൊപ്പം നിന്നു എന്നുള്ളതിനപ്പുറത്ത് ഇപ്പോഴും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഒരു സാധ്യത അല്ലെങ്കിൽ ഉറപ്പ് പറയാവുന്ന സാധ്യത ഉണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും അതിൻ്റെ രണ്ട് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നില, ഭൂരിപക്ഷം ഇതൊക്കെ നോക്കിയാലും നമുക്ക് ഈ സംശയം തീരും. ഇപ്പോഴുള്ള ഒരു പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പിൽ LDF ആ ഒരു സീറ്റിൽ നിന്ന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിൽ അവർ നിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ മാധ്യമങ്ങളും സർവേ ഏജൻസികളും ഒക്കെ LDFിന് കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ ലഭ്യമാകും ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞതിനേക്കാളും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രവചനങ്ങളും നടത്തുന്നുണ്ട്. ആ സാഹചര്യത്തിലും ആലപ്പുഴയുടെ കാര്യത്തിൻ്റെ പരിശോധനയാണ് നമ്മളെ പ്രതിസന്ധിയിലാക്കുക. ആലപ്പുഴ അങ്ങനെയാണെങ്കിൽ ആദ്യം കൂടെ നിൽക്കേണ്ട ആലപ്പുഴയല്ലേ, പക്ഷേ അത് നിൽക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എന്താണ് നിലവിലെ സാഹചര്യം എന്ന് നമുക്ക് നോക്കാം. LDFിൻ്റെ സ്ഥാനാർത്ഥി CPM ആണ് അവിടെ മത്സരിക്കുന്നത്. ആരിഫാണ് നിലവിൽ MP. അവരുടെ ഒരു രീതി അനുസരിച്ച്, CPMൻ്റെ ഒരു രീതി അനുസരിച്ച് 2 ടേമാണ് അവർ ഒരു പാർലമെൻ്ററി സ്ഥാനത്തേക്ക് ഒരാൾക്ക് നൽകുക. നിയമസഭയാണെങ്കിൽ 2 തവണ ജയിച്ച് MLA മൂന്നാമത്തെ തവണ മാറ്റി നിർത്തും, എന്നിട്ട് പുതിയ ആളെ കൊണ്ടുവരും. ഇതിപ്പോൾ ആരിഫ് ഒരു തവണയേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ അദ്ദേഹം MLA ആയിരുന്നു. ആ നിലയിൽ വേണമെങ്കിൽ ചേർത്ത് വായിക്കാന്നല്ലാണ്ട് ലോക്സഭയിലേക്ക് ഇപ്പോൾ ഒരു ടേം പൂർത്തിയാക്കി രണ്ടാമത്തെ ടേമിലേക്ക് കടക്കണം. അപ്പോൾ അവരുടെ ഒരു പാർട്ടി സിസ്റ്റം അനുസരിച്ച് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. പിന്നെ അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്തെങ്കിലും സ്വാധീനിക്കുകയാണെങ്കിൽ അവിടെ പല പ്രശ്നങ്ങളുണ്ട്. സുധാകരൻ, സജി ചെറിയാൻ, ആരിഫ് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അത് പരസ്യമായി തന്നെ വന്ന ചില തർക്കങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പം എങ്ങനെയാണ് ആരിഫിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നിലവിലൊരു സാഹചര്യത്തിൽ ആരിഫ് തന്നെയായിരിക്കും അവിടെ വരിക. അല്ലാതെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, തോമസ് ഐസക്കിനെ ഇങ്ങോട്ട് കൊണ്ടുവരണോ പത്തനംതിട്ട കൊണ്ടുപോകണോ എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടെന്നല്ലാണ്ട് ആരിഫ് തന്നെ ആവാനാണ് നിലവിലെ ഒരു സാഹചര്യം നമ്മളിലേക്ക് എത്തിക്കുന്ന അറിവ്. അങ്ങനെ ആരിഫാണ് നമുക്ക് കരുതാം. അപ്പോൾ ആ നിലയിൽ അവർക്ക് മുന്നോട്ട് പോകുമ്പം ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പരിചിതനായ ഒരാളാണ് എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജാണ്. പിന്നെയുള്ളൊരു പ്രശ്നം, ഈ പരിചിതനായ ആൾ വരുമ്പം അത് പരിചിതത്വത്തിനൊപ്പം ഒരു ഇഷ്ടം കൂടിയില്ലെങ്കിൽ അത് പ്രശ്നമാവും. അത് ഇരട്ടി റിയാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആരിഫിന് അവിടെ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാൻ നമ്മൾ ആളല്ലാത്തതുകൊണ്ട്. പിന്നെ അദ്ദേഹം ഒരു ഫ്ലെക്സിബിളായ ആളാണ്, എല്ലായിടത്തും ഓടിയെത്തും. ഒരു കമ്മ്യൂണിസ്റ്റ് സങ്കുചിത രാഷ്ട്രീയം എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന ഒരു കടുംപിടുത്തത്തിൻ്റെ ആളല്ല, കുറച്ച് തുറന്ന രീതിയിൽ കാര്യങ്ങൾ ഇടപെടുന്ന ആളാണ് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പല കാര്യങ്ങളിലുള്ള ഇടപെടലുകളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെന്നുള്ള നിലക്ക് അദ്ദേഹം അതിനെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ ആയിരിക്കും CPM കരുതുന്നത്. അങ്ങനെ ഒരു നിഗമനമാണ് നമുക്ക് അവരുടെ അടുത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഇതാണ് ഒരു കാര്യം. ഇനി ഇപ്പുറത്ത് വന്നാലാണ് രസകരമായ കാര്യം. ഇപ്പുറത്ത് KC വേണുഗോപാലിൻ്റെ ഒരു തട്ടകമാണ് ആലപ്പുഴ. KC പയ്യന്നൂർക്കാരനാണെന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഭൂതകാല ചരിത്രം, രാഷ്ട്രീയ ചരിത്രമൊക്കെ ഉണ്ടെങ്കിൽ പോലും KC ആലപ്പുഴയിലാണ് അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി നിയമസഭാ പ്രവർത്തനങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു കാലമുള്ളത്. പിന്നെ അദ്ദേഹം ലോക്സഭയിലേക്ക് പോകുമ്പോഴും ആലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അടയാളമുണ്ട്. മാത്രമല്ല, KC വന്നാൽ ആലപ്പുഴ ജയിക്കും എന്നൊരു പറച്ചിൽ തന്നെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഉണ്ടും താനും. ഈ സാഹചര്യത്തിൽ KC Venugopal ഇവിടെ വരുമോ? കഴിഞ്ഞ തവണ വരും വരും എന്നൊക്കെ പറഞ്ഞ അവസാനം വന്നില്ല. ഷാനിമോൾ ഉസ്മാനാണ് അവസാനം മത്സരിച്ചത്. ആർക്കെതിരെ? ആരിഫിനെതിരെ. പക്ഷേ ഷാനിമോൾ ഉസ്മാൻ തോറ്റ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ വോട്ടിംഗ് നില നമുക്കൊന്ന് പരിശോധിക്കണം, അതിലേക്ക് വരാം. അതിന് മുന്നേ KC Venugopal ഇപ്രാവശ്യം വരുമോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. KC Venugopal ദേശീയ നേതൃത്വത്തിൻ്റെ പ്രധാനപ്പെട്ട തന്ത്രങ്ങൾ മെനയുന്ന ഒരാളായിട്ടാണ് നിലവിൽ AICC general secretary എന്നുള്ള നിലയിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുന്നു. പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ റായ്ബറേലിക്ക് പോകുന്നു. റായ്ബറേലിയിൽ അവർ മത്സരിക്കുന്നതിൻ്റെ നിലവിലെ നമ്മളങ്ങനെ പറയാൻ കാരണം സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോകണം, അവർ ലോക്സഭയിലില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് തന്നെ വന്നേക്കും. വേറെ ആലോചനക്കൊന്നും സ്കോപ്പില്ല, റിസ്ക് എടുക്കാനൊന്നും പണ്ടേ നേതൃത്വത്തിനൊന്നും അത്ര വലിയ താല്പര്യമില്ല നമുക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് തന്നെ മനസ്സിലായതാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരുമ്പം ഇനിയൊരു AICCയുടെ പ്രധാനപ്പെട്ട നേതാവ് കൂടി ഇവിടെ വരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് KC വരാനുള്ള സാധ്യത രാഹുൽ വരുന്നിടത്തോളം കാലം വളരെ കുറവാണ്. KCക്ക് ഇങ്ങനെ ഒരു മണ്ഡലത്തിൽ ഒതുങ്ങി നിന്ന് അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിൻ്റെ തന്ത്രങ്ങൾ മെനയേണ്ട ആൾ പ്രവർത്തിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് കൊണ്ട് KC ചിലപ്പോൾ വന്നേക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. ഇനി തീരുമാനങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലോ. KC വരില്ലെങ്കിൽ ആരാണ് എന്നുള്ള ചോദ്യമുണ്ട്. പ്രാദേശികമായി കോൺഗ്രസിൽ സാധാരണ സംഭവിക്കാറുള്ളത് പോലെ സീറ്റ് അവകാശികൾ ഒരുപാട് വരും. അതിനൊക്കെ അപ്പുറത്ത് ജയിക്കുക എന്നുള്ള ഒരൊറ്റ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മുന്നിലേക്ക് വരുന്നൊരു പേര് ഇപ്പോൾ ചർച്ചകൾ ഉയർന്നു വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ പോലും സ്വാധീനമുണ്ടാക്കുന്ന ആളുകളുടെ കാഴ്ചപ്പാടിൽ മുന്നേറ്റത്തിലൊക്കെ സ്വാധീനം ഉണ്ടാക്കുന്ന വിധത്തിൽ ഉയർന്നു വന്നൊരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്തും അദ്ദേഹത്തിൻ്റെ പേര് ചർച്ചകളുണ്ട്. ആറന്മുളയിൽ ശിവദാസൻ നായരുടെ പേരൊക്കെ വന്ന സമയത്ത് അവിടെ ഇദ്ദേഹത്തിൻ്റെ പേരാണ് ഉണ്ടായിരുന്നത് ഒരു ഘട്ടത്തിൽ. പക്ഷേ അത് തള്ളിപ്പോയി. അന്ന് ചാനൽ ചർച്ചയിലൊക്കെ ഇങ്ങനെ മുഖം കാണിച്ച് വന്നിരുന്ന ഒരാളാണ്. പക്ഷേ ഇത്രയധികം ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു നേതാവായി രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്നിരുന്നില്ല. പിന്നീട് സജീവ ചാനൽ ചർച്ചയിലെ മുഖമായി മാറി. അതിനുശേഷം അദ്ദേഹം യൂത്തിൻ്റെ ഇടയിൽ, കോൺഗ്രസിൻ്റെ യുവജന പ്രവർത്തകർക്കിടയിൽ സ്വാധീനം നേടി. അതും കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. വലിയ മത്സരമൊക്കെ നടന്ന് അതിലേക്ക് അദ്ദേഹം നേതൃനിരയിലേക്ക് കടന്നു വന്നു. ഷാഫി പറമ്പിലിന് ശേഷം പ്രധാനപ്പെട്ടൊരു നേതാവ് എന്നുള്ള നിലയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ടൊരു നേതാവായി മാറി. വെറുതെ ഒരു പ്രസിഡന്റായി മാറി എന്നുള്ളതിനപ്പുറത്ത് പ്രവർത്തനം യൂത്ത് കോൺഗ്രസിന് നിലവിൽ എന്താണോ വേണ്ടത് അത് കൊടുക്കാൻ അദ്ദേഹത്തിന് അറിയാം. പ്രത്യേകിച്ചും VD സതീശനൊക്കെ പ്രതിനിധീകരിക്കുന്ന UDFൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു ശൈലിയിൽ തങ്ങളുടേതായ സംഭാവന നൽകാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളത് ഓർക്കേണ്ട ഒരു കാര്യം. നവകേരള സദസ്സ് കാസർഗോട്ട് നിന്ന് ആരംഭിക്കുമ്പോൾ എങ്ങനെ ഇതിനെ നേരിടും എന്നുള്ളതിൻ്റെ വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു കോൺഗ്രസ് ഉണ്ടായിരുന്നത്. VD സതീശനും K സുധാകരനും ഒക്കെ വെറുതെ വാർത്താ സമ്മേളനം വിളിച്ച് ആരോപണം ഉന്നയിക്കുക എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും കടന്നിരുന്നില്ല. തലശ്ശേരിയിൽ കണ്ണൂർ വഴി വന്ന് തലശ്ശേരി വഴി വരുമ്പോഴാണ് ചെറിയൊരു കരിങ്കൊടി, പിന്നെ അതിന് എതിരായ അടി, ഇങ്ങനെയൊക്കെ നടന്നിരുന്നത്. കരിങ്കൊടി എവിടെ കാണിക്കുന്നു അവിടെ അടി കിട്ടുന്ന രീതിയിലാണ് DYFIക്കാരും അതിനെ സമീപിച്ചത്. മുഖ്യമന്ത്രി ഗൺമാൻ വരെ ഇറങ്ങി അടിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടു. ഇതൊക്കെ കഴിഞ്ഞ് കൊല്ലത്തെത്തിയപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് സ്വന്തം നാട്ടിലേക്ക് എത്തിയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഒക്കെ രംഗത്തിറങ്ങി തിരിച്ചടിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ആവേശം യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഉണ്ടാക്കിയത്. ഇത് അങ്ങോട്ടടിക്കുന്നതും ഇങ്ങോട്ടടിക്കുന്നതും ഒക്കെ ശരിയേത് തെറ്റേതെന്നൊക്കെയുള്ള ചർച്ചയല്ല നമ്മൾ നടത്തുന്നത്. അതിനകത്ത് നിലവിലെ സാഹചര്യത്തിൽ ഒരാവേശം ഉണ്ടാക്കുന്ന, തങ്ങൾക്ക് അടികിട്ടുകയാണ് അതിന് തിരിച്ചടിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ പ്രതിരോധം തീർക്കാവുന്ന ആളുകളാണ് നമ്മൾ എന്ന് ഉള്ളൊരു തോന്നൽ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് മാറി. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സാന്നിധ്യവും അവരുടെ ഒരു ഇടപെടലും കൊണ്ടാണ് എന്നുള്ള വിലയിരുത്തലാണ് പൊതുവെ ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞ് നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് ഇതിനെ വലിച്ചഴിച്ചു കൊണ്ടുവരാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനകത്തെ ഉള്ളടക്കം എന്താണ് എന്നോ ആ യാത്രയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നു എന്നോ ഉള്ള ചർച്ചക്കപ്പുറത്തേക്ക് ഇതിനെ മുഴുവൻ ഇങ്ങനെ വലിച്ചിഴച്ച് മറ്റൊരു തരത്തിലേക്ക് മാറ്റാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞു. പിന്നീട് അവരുടെ സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ടായി. പോലീസ് ആസ്ഥാനത്തേക്കുള്ള മാർച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ ഒരു ഉള്ളടക്കത്തോടു കൂടി UDF നേതാക്കൾക്കെതിരെ പോലും പോലീസിൻ്റെ നടപടി ഉണ്ടാവുന്ന തരത്തിലേക്ക് ഡെവലപ്പ് ചെയ്യിക്കാനൊക്കെ അവർക്ക് കഴിഞ്ഞു. അതിൻ്റെ ശൈലി, നടപടി അതൊന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഒരു ഡിസ്കഷനിൽ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതെങ്കിലും കഴിയുന്ന എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സാന്നിധ്യം വലിയ ചർച്ചയായി. അങ്ങനെ ഒരു നേതാവാണ് ഇവിടെ പോകുന്നത്. പിന്നെ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട കേസൊക്കെ ഉണ്ട്. അതൊക്കെ താഴ്ത്തിക്കളയുന്ന, നിഷ്പ്രഭമാക്കി കളയുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന് മറ്റു പ്രവർത്തനങ്ങളെ കൊണ്ടുവരാൻ കഴിഞ്ഞു. ആ സാഹചര്യത്തിലാണ് ആലപ്പുഴയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ ചർച്ചകളിലെ പേരുകൾ ഉയർന്നു വരുമ്പോൾ തോന്നുക. പോയില്ലയോ എന്ന് നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വത്തിൻ്റെ സ്വാധീനം വലിയ തോതിൽ അവിടെ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്കിടയാക്കുന്ന രീതിയിൽ വോട്ടിംഗ് നിലയിലേക്ക് സ്വാധീനം ചെലുത്താവുന്ന നിലയിൽ മാറ്റാൻ കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് കൊണ്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് ഇപ്പം തന്നെ നിഗമനത്തിലെത്താവുന്നതാണ്. ഇനി അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ അപ്പോഴുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പല രീതിയിൽ LDF മുന്നേറ്റം ഉണ്ടാക്കും, പല സീറ്റുകൾ പിടിക്കും എന്നൊക്കെ പറയുമ്പോൾ തന്നെ നഷ്ടപ്പെട്ട ഒരു സീറ്റാണെങ്കിൽ ഒരു സീറ്റ് അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം അവർക്ക് നടത്താമെന്നുള്ളത്. സാധാരണ UDF എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ കാലത്തും ഈ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ സമയത്ത് വലിയ തർക്കങ്ങളും ചർച്ചകളൊക്കെ വരും, പുതിയ മുഖങ്ങളൊക്കെ വരും വരും എന്ന് പറയാന്നല്ലാണ്ട് അങ്ങനെ വരാറൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സീറ്റല്ലേ ഉള്ളൂ, അപ്പോൾ ഒരാൾ വരുന്നതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ബാക്കിയെല്ലാം MP മാർ നിലവിലുള്ളവരായതുകൊണ്ട് അവർ മാറ്റുക എന്നുള്ളതൊന്നും പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് അവരെ തന്നെ നിർത്തിക്കോളും. അതുകൊണ്ട് തർക്കങ്ങൾക്കൊന്നും സ്കോപ്പില്ല. ആലപ്പുഴയിൽ ഇങ്ങനെ ഒരാളെങ്കിലും ഒരാൾ ഒരു പുതിയ മുഖം വരും എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് ഒരു ആവേശം ഉണ്ടാക്കും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വരികയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനൊപ്പമാണ് നമ്മൾ വായിക്കേണ്ടത്, ഈ രാഹുൽ വന്നാൽ അതിന് മാത്രമൊക്കെ ഉണ്ടോ എന്ന് തോന്നുന്നൊരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാധ്യതയുണ്ട് എന്ന് പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ അവിടുത്തെ വോട്ടിംഗ് നിലയാണ്. ശ്രദ്ധയോടുകൂടിയുള്ള ഒരു പരിശോധനയിൽ നമുക്ക് ആ കാര്യം മനസ്സിലാകും. ഇപ്പോൾ 2014 അവസാനത്തെ രണ്ട് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നില നമുക്കൊന്ന് നോക്കാം. 2014-ഉം 2019-ഉം തെരഞ്ഞെടുപ്പുകളിലെ മാർജിൻ ഓഫ് വിക്ടറിയും വോട്ടിംഗ് നില മൊത്തത്തിൽ എത്ര വോട്ട് നേടി എന്നുള്ള കാര്യം നോക്കിയാൽ നമുക്ക് ആ കാര്യം മനസ്സിലാവും. 2014-ൽ KC വേണുഗോപാലായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, UDFൻ്റെ. CPMൻ്റെ LDFൻ്റെ സ്ഥാനാർത്ഥി CB ചന്ദ്രബാബുവും NDAയുടെ RSPBയുടെ AV താമരാക്ഷനുമായിരുന്നു സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. ആ ഇലക്ഷനിൽ KC Venugopal 4,62,525 വോട്ടാണ് നേടിയത്, 46.31% വോട്ട്. CB Chandrababu 4,43,118 വോട്ടാണ് നേടിയത്. AV Thamarakshan 43,051 vote നേടി. KC Venugopal CB ചന്ദ്രബാബുവിനോട് വിജയിച്ചത് 19,407 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. അതൊരു വലിയ ഭൂരിപക്ഷമല്ല ഒരു പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച്. ഇതാണ് ആ 2014 സ്ഥിതി. അതായത് 19,000 ചില്ലറ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് KC നേടിയത്. എന്നാൽ അത് കഴിഞ്ഞ് 2019 തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥിതി എന്താ? അപ്പോൾ നമ്മൾ വിചാരിക്കും 2014 വലിയ പ്രതിസന്ധിയുള്ള സമയമല്ല, അപ്പോൾ 2019 എന്തായാലും ഇത് കോൺഗ്രസിൻ്റെ കൂടെ നിന്നല്ല, അപ്പോൾ 19 സീറ്റും കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായി ഈ മണ്ഡലം കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കണ്ടേ, കാരണം അന്ന് നിന്നതാണല്ലോ. പക്ഷേ 2019 19 സീറ്റും UDFിനൊപ്പം നിന്നപ്പോഴും ഈ ഒരു സീറ്റ് ചതിച്ചു കളഞ്ഞ് ആലപ്പുഴ സീറ്റ് LDFിനൊപ്പമായി. അന്നത്തെ സ്ഥിതി എന്താ? AM ആരിഫാണ് CPMൻ്റെ LDFൻ്റെ സ്ഥാനാർത്ഥി. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഷാനിമോൾ ഉസ്മാനാണ്. ആരിഫ് UDFൻ്റെ സ്ഥാനാർത്ഥി Shanimol Usman, BJP doctor KS രാധാകൃഷ്ണനാണ്.
ഡോക്ടർ രാധാകൃഷ്ണൻ. BJPക്ക് നല്ല വോട്ട് നേടിയ ഒരു ഇലക്ഷനാട്ടോ അത്. ആരിഫ് ആ തെരഞ്ഞെടുപ്പിൽ 4,45,981 വോട്ട് നേടി. ഷാനിമോൾ ഉസ്മാൻ 4,35,496 വോട്ട് നേടി. KS Radhakrishnan BJP 1,87,729 vote നേടി. നല്ല വോട്ടാണ് അവർ നേടിയത്. ഭൂരിപക്ഷം എത്രയാ? 10,474 വോട്ടിൻ്റെ ഭൂരിപക്ഷം. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ബാക്കി 19 സീറ്റിന് UDFിൻ്റെ ഒപ്പമാണ്. ഇവിടെ അതിന് മുമ്പത്തെ ഇലക്ഷനിലേക്കാളും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. 19,000 ആയിരുന്നു, 1000-ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇവിടെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇതാണ് സ്ഥിതി. ഈ തരത്തിലുള്ള മാർജിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചായാവുന്ന, ഇനിയിപ്പോൾ 10,000 വോട്ട് എന്നൊക്കെ പറഞ്ഞാൽ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് അത്ര വലിയ വോട്ടൊന്നുമല്ല, അത് മറിയാൻ വലിയ പണിയില്ല. 5000 സംതിങ് മറിഞ്ഞാൽ പോരെ. മാത്രമല്ല വേറെ ഏതെങ്കിലും രീതിയിലേക്ക് ഇവിടെ നിന്നുള്ള വോട്ട് അങ്ങ് മാറിയാലും മതിയല്ലോ. അങ്ങനെ ഉള്ളൊരു സ്വാധീന മണ്ഡലം ആണ് ആലപ്പുഴ. ഏത് തരത്തിലും സ്വാധീനിക്കാവുന്ന ഈ ഘട്ടത്തിലാണ് നമ്മൾ പറയുന്നത് അവിടത്തേക്ക് സ്ഥാനാർത്ഥികളുടെ പ്രാധാന്യം കൂടി വരുന്നു എന്നുള്ളത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ KC വേണുഗോപാലൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ ഒരു അപ്രമാദിത്വം ഉണ്ടല്ലോ, അത്ര വലിയൊരു നേതാവ് വരുന്നു എന്നുള്ളൊരു പ്രാധാന്യം കൊണ്ട് കുറച്ച് വോട്ട് കൂടുതൽ കിട്ടും, ചിലപ്പോൾ വിജയമൊക്കെ നടന്നേക്കാമെന്ന് നമുക്ക് ഊഹിക്കാം, നടക്കുമെന്നറിയില്ല. അത് കഴിഞ്ഞപ്പോൾ രാഹുലിനെ പോലത്തെ ഒരാൾ വരുമ്പം അതിനനുസരിച്ചൊരു മാറ്റം യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലുള്ള സ്വാധീനം ഉണ്ടാവും. അതാണ് ഒരു കാര്യം. ഇപ്പുറത്താണെങ്കിൽ ആരിഫിനെ പോലെ ഒരാൾ അവിടെ നിൽക്കുമ്പോഴുള്ള ഒരു പ്രാധാന്യം ഉണ്ട്. അതോടൊപ്പം പുതിയൊരാളാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഐസക്കിനെ പോലെ ആളുകൾ വരുമ്പം അതിനനുസരിച്ചിട്ടുള്ള സ്വീകാര്യത വേറെയുമുണ്ട്. അങ്ങനെ മികച്ച സ്ഥാനാർത്ഥികളുടെ ഒരു മത്സരം നടക്കാനിടയുള്ള ഒരു മണ്ഡലമായിട്ടാണ് ഞാൻ ആലപ്പുഴയെ കാണുന്നത്. രാഹുൽ വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അതുപോലെ ആരിഫ് തുടരും എന്നുള്ള നിഗമനം നമ്മുടെ മുമ്പിലുണ്ട് എന്നല്ലാണ്ട് അവരും അന്തിമമായി പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി അതിലും വലിയ ആരെങ്കിലും വരുമോ, വന്നുകൂടായിക്കൊന്നുമില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്ത് CS സുജാതയെ പോലുള്ള ആളുകളുണ്ട്, ഇപ്പുറത്തും വലിയ നേതാക്കന്മാരുണ്ട്. അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ആലോചനകളിലേക്ക് അവർ കടക്കുമ്പം നമുക്ക് കൂടുതൽ വിശകലനങ്ങളിലേക്ക് കടക്കാം. ആലപ്പുഴയുടെ നിലവിലെ സ്ഥിതി ഇതാണ്. നന്ദി, നമസ്കാരം.